നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത കേരളത്തിലെ പ്രബലമായ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും നേതൃമാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. C P M, Congress, B J P എന്നീ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും പുതിയ നേതൃത്വം ഇതിനു മുൻപ് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോൺഗ്രസിൻ്റെ കാര്യം തന്നെയാണ്. കോൺഗ്രസിൽ നേതൃമാറ്റ ചിന്തകൾ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇപ്പോഴത്തെ K P C C president K സുധാകരനെ മാറ്റണമെന്നുള്ള ആലോചനയും ചർച്ചകളുമൊക്കെ മാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാണ്. അത് പല ഘട്ടത്തിലും തട്ടിത്തട്ടി നിൽക്കുകയായിരുന്നു എങ്കിൽ കഴിഞ്ഞ ദിവസം അതിന് ഏകദേശം ധാരണയായി കഴിഞ്ഞു. K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റാനുള്ള തീരുമാനമായി. ഇനി ആരാണ് കെ പി സി സി യുടെ അധ്യക്ഷനായി പുതുതായി വരിക എന്നുള്ള ആശങ്കയും ചോദ്യങ്ങളുമൊക്കെയാണ് ഇപ്പോൾ മുന്നിൽ വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് നാല് പേരുകളാണ് വരാൻ വരുന്നത്. അതിലൊന്ന് അടൂർ പ്രകാശ്, മറ്റൊന്ന് കൊടിക്കുന്നിൽ സുരേഷ്, മൂന്നാമത്തെയാൾ ആന്റോ ആന്റണി. ഇവർ ഈ മൂന്ന് പേരും അല്ലാതെ ചില മുഖങ്ങളെ കൂടി പരിഗണിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രസക്തമായി മുന്നിലേക്ക് വരുന്നത് മൂന്ന് മുഖങ്ങളാണ്. അടൂർ പ്രകാശ് മികച്ച സംഘാടകനെന്ന നിലയിൽ മുൻപ് തന്നെ ശ്രദ്ധയാകർഷിച്ച വ്യക്തിത്വമാണ്. അതുപോലെ എം പി ആയും മന്ത്രിയായും ഒക്കെ പല നിലകളിൽ കോൺഗ്രസിൻ്റെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് മുൻപ് രണ്ട് തവണ വൈസ് പ്രസിഡന്റ് കെ പിന്നെ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ്. മാത്രമല്ല എം പി എന്ന നിലയിൽ വളരെ ദീർഘനാൾ ഇപ്പോഴും എം പിയാണ് അദ്ദേഹം. അങ്ങനെ എ ഐ സി സിയുമായി നേരിട്ട് അടുത്ത ബന്ധമുള്ള നേതാവ് കൂടിയാണ്. ആന്റോ ആന്റണിയും അതുപോലെ തന്നെയാണ് നേതൃത്വവുമായി എ ഐ സി സി നേതൃത്വവുമായും സോണിയാഗാന്ധിയായും രാഹുലുമൊക്കെയായി വലിയ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പേരിൽ ആർക്ക് വേണമെങ്കിലും K P C K P C സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ അതിന് തീരുമാനമാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മറ്റൊന്ന്, കോൺഗ്രസിന് വേണ്ടി ആരായിരിക്കും പിന്നെ യു ഡി എഫിനെ നയിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ വീണ്ടും നയിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ സംജാതമാകുന്നത്. എങ്കിലും മുൻ കെ പി സി സി പ്രസിഡന്റും പിന്നെ കോൺഗ്രസിൻ്റെ നേതാവും പ്രതിപക്ഷ നേതാവും ഒക്കെ ആയിരുന്ന രമേശ് ചെന്നിത്തലയുടെ പേരും അതിനോടൊപ്പം ചേർത്ത് വയ്ക്കുന്നുണ്ട്. കെ സി വേണുഗോപാലിൻ്റെ പേര് വരുന്നുണ്ട്. അങ്ങനെ പുതിയ നേതൃത്വം വരുമ്പോൾ ഈ കാര്യത്തിലും ഒരു തീരുമാനമാകും എന്നുള്ള ചിന്തയിലാണ് കോൺഗ്രസ്. മറ്റൊന്ന് സി സി പി എം ആണ്. സി പി എമ്മിൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പിണറായി വിജയൻ തന്നെ ആയിരിക്കും പിന്നെ സി പി എമ്മിനെ വീണ്ടും അടുത്ത ഇലക്ഷനിലും നയിക്കുക എന്നുള്ള ചർച്ചകളാണ് മുന്നോട്ട് വരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് എൺപത്തിയൊന്ന് വയസ്സ് ഇപ്പോൾ തന്നെ ആയിക്കഴിഞ്ഞു. ഇനി ഒരു ഇലക്ഷനെ നേരിടാനുള്ള ആരോഗ്യസ്ഥിതി ഉണ്ടോ എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ അറിയാൻ കഴി അറിയേണ്ട കാര്യമാണ്. അങ്ങനെയല്ല എങ്കിൽ, അദ്ദേഹം അല്ല എങ്കിൽ മറ്റ് ഒന്ന് രണ്ട് പേരുകൾ പറഞ്ഞു കേൾക്കുന്നത്, ഒന്ന് എം എ ബേബിയാണ്, മറ്റൊന്ന് പാർട്ടിയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി എം വി ഗോവിന്ദനാണ്, മറ്റൊന്ന് വിജയരാഘവനാണ്. ഈ മൂന്ന് പേരുകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത്. ഈ മൂന്ന് പേരല്ലാതെ ചെറുപ്പക്കാരുടെ ഇടയിൽ നിന്നും സ്വരാജ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് സാധ്യത ഇല്ലായികയുമില്ല. അങ്ങനെ മറ്റൊന്ന്, പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സ്ഥാനത്തേക്ക് ഇപ്പോൾ എം വി ഗോവിന്ദനെ മാറ്റും, തൽക്കാലം മാറ്റും എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം അത് അദ്ദേഹം അധികാരമേറ്റിട്ട് അധികം നാളായില്ല എന്നതുകൊണ്ട് തന്നെ പാർട്ടിയുടെ അധികാര സ്ഥാനത്ത് നിന്ന്, സി പി എം സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് എം വി ഗോവിന്ദൻ തൽക്കാലം മാറുമെന്ന കാര്യത്തിൽ മാറുമെന്ന് തോന്നുന്നില്ല. മറ്റൊന്ന് ബി ജെ പി ആണ്. ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രൻ ഈ പോസ്റ്റിലെത്തിയിട്ട് ഏകദേശം അഞ്ച് വർഷം, അതായത് ഒരു ടേമും രണ്ട് വർഷം നീട്ടിക്കൊടുത്ത് അങ്ങനെ അഞ്ച് വർഷമായി ആയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ മാറ്റണമെന്നുള്ള ചർച്ചകളൊക്കെ ഇത് പുരോഗമിക്കാൻ തുടങ്ങിയിട്ട്, സജീവമാകാൻ തുടങ്ങിയിട്ട് ഏതാനും നാളുകളായി. അദ്ദേഹത്തെ മാറ്റും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ രണ്ട് പേരുകൾക്കാണ് കൂടുതൽ പ്രസക്തി. ഒന്ന് എം ടി രമേശും മറ്റൊന്ന് ശോഭാ സുരേന്ദ്രനും. ഇവരിൽ ആര് വന്നാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം രണ്ടുപേരും സംഘാടന മികവ് നേരത്തെ തന്നെ തെളിയിച്ച ആളുകളാണ്. അങ്ങനെ ഈ മൂന്ന് പാർട്ടിയിലും നേതൃമാറ്റത്തോടു കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷൻ കടന്നു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി കണക്കാക്കേണ്ടത്.